ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ മോസ്റ്റ് റിക്വസ്റ്റഡ് ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. no contact situation ആണ് നോക്കാൻ പോകുന്നത്. ഇത് ലവേഴ്സിനും ഫ്രണ്ട്സിനും ബാക്കി ഏത് റിലേഷൻഷിപ്സിനും ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, സോ നമുക്ക് കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ പേഴ്സണിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ആലോചിക്കുന്നത് നമുക്ക് നോക്കാം. സോ സി, പേഴ്സണ് ഇയാൾക്ക് നിങ്ങളെക്കുറിച്ച് നല്ലോണം ഇഷ്ടമാണ്. Okay, they like you so much. Queen of Wands, Six of Pentacles reversed and Page of Swords വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവർ നിങ്ങളിൽ നിന്ന് ഫിസിക്കൽ ഡിസ്റ്റൻസ് മാത്രമല്ല ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പം ബ്രേക്കപ്പ് ആവുമോ അല്ലെങ്കിൽ കോണ്ടാക്ട് ഇല്ലാത്ത situation ഇൽ നിങ്ങൾ ഫിസിക്കലായിട്ടുള്ള ഡിസ്റ്റൻസ് മാത്രമല്ല, ഇവിടെ ഇമോഷണൽ ആയിട്ടുള്ള ഡിസ്റ്റൻസും കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് the Hangman and the Star reversed. Okay, so ഇവിടെ കാണുന്നതും അത് തന്നെയാണ്. അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലിപ്പം അവർ, നിങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാലും നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഫുള്ളി അപ്ഡേറ്റഡ് ആണ്. അവരവിടെ പോകുന്നതും ഇവിടെ പോകുന്നതും എല്ലാം അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ അവരുടെ ഫ്രണ്ട്സിൽ നിന്നും അറിയുന്നുണ്ട് അവർ ഒരുപാട് എൻജോയ് ചെയ്ത് നടക്കുവാന്ന്. പക്ഷെ ഇവിടെ കാണാൻ കഴിയുന്നത് ഇവന്തോ അവർ എൻജോയ് ചെയ്യുവാണെങ്കിലും ഇത് ഒരു എൻജോയ്മെൻ്റ് ആയിട്ടല്ല, അവർ അവരുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത ഒരു സ്പേസ് നികത്താൻ, അല്ലെങ്കിൽ നിങ്ങളെ മറക്കാനോ അല്ലെ എന്ന് വെച്ചാൽ ആ ഒരു നിങ്ങളുടെ ഓർമ്മകളൊക്കെ മറക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ അവർ എന്തോ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് എവിടേക്കോ നഷ്ടങ്ങളും ഒരു വോയിഡായിട്ടുള്ളൊരു സ്പേസ് അവരുടെ ഉള്ളിലുണ്ട്. ഓക്കെ, അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. പിന്നെ സെവൻ എന്ന് പറഞ്ഞ നമ്പർ കാണുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഒരു ദിവസം ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും ആലോചിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്, അവരെക്കാട്ടിലും ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. സോ നിങ്ങൾക്ക് ഇതുപോലെ എൻജോയ് ചെയ്ത് നടക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം മറന്ന് നടക്കാനുള്ളൊരു ഒരു situation അല്ല, ഒരു ഇമോഷണൽ situation അല്ല നിങ്ങൾ കടന്നു പോകുന്നത്. അവർക്ക് ഇതെന്തോ നിങ്ങളെ ഇഷ്ടമാണെങ്കിലും ഒരുപാട് ഇമോഷണൽ അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി സെൻറ്റിമെൻ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ടല്ല ഇവിടെ കാണുന്നത്. ഓക്കെ, പക്ഷെ ഇവർ ചെയ്യുന്ന കാര്യം ഒരു വലുതായിട്ട് സക്സസ്ഫുൾ ആവുന്നൊന്നുമില്ല. ഒരു വോയിഡ് ഒരു വോയിഡ് സ്പേസ് നികത്താനായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുക, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ട്രാവൽ ചെയ്യുക. പക്ഷേ ഇതൊന്നും ഒരു ലോങ് റണ്ണിൽ അവർക്ക് ഒരു ആശ്വാസം തരുന്നില്ല. ജസ്റ്റ് ഒരു ഒരു ടെമ്പററി ആയിട്ട് അല്ലെങ്കിൽ ഒരു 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 ദിവസത്തെ ഒരു വൺ ഓർ ടു അവേഴ്സിൻ്റെ ഒരു ആശ്വാസവും സമാധാനവും അവർക്ക് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അത് മാത്രമല്ല അവർ ചിന്തിക്കുന്നത്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ആരെങ്കിലും കിട്ടിയോ, നിങ്ങൾ വേറെ ആരെങ്കിലും സ്നേഹിക്ക സ്നേഹിക്കുന്നുണ്ടോ, ആരെങ്കിലും നിങ്ങളെ വന്ന് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ മീൻസ് ഒരാൾ സിംഗിളായിട്ട്, ഇപ്പം നിങ്ങൾ സിംഗിൾ പോലെയാണല്ലോ, അപ്പം അങ്ങനെ അവർ നിങ്ങളൊരു ബ്രേക്കപ്പിൽ ആരെങ്കിലും ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ ഒരുപാട് ചിന്തിച്ചെടുക്കുന്നുണ്ട്.
ഓക്കെ, അടുത്ത കാർഡെന്ന് പറയുന്നത് ടെൻ ഓഫ് സോർട്സ് ആണ്. അപ്പം നിങ്ങളുടെ അടുത്തേക്ക് ഇവർക്ക് വരണമെന്നുണ്ട്, പക്ഷേ അവർക്കൊരു പേടിയുണ്ട്. മീൻസ് ഒന്നാമത്തെ പേടി എന്ന് വെച്ചാൽ അവർ നിങ്ങൾ വേറൊരാളെ കണ്ടുപിടിച്ചിട്ടുണ്ടോ, നിങ്ങൾ വേറെ ആരായിട്ട് റിലേഷൻ ആണോ, നിങ്ങളുടെ ലൈഫിൽ വേറൊരാൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവർക്ക് പേടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അവരോട് റിയാക്ട് ചെയ്യും, നിങ്ങൾ ഒരിക്കലും അവർ വരുമ്പം നല്ല രീതിയിൽ റിയാക്ട് ചെയ്യില്ല, നിങ്ങൾ ഒരുപാട് ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആണ്, അപ്പം ദേഷ്യപ്പെടും എന്ന് അവർക്കൊരു അവർക്കൊരു ഭയമുണ്ട്. അതുകൊണ്ട് ആണ് അവർ നിങ്ങളടുത്തോട്ട് വരാനുള്ളൊരു ചിന്തയുണ്ടെങ്കിലും അവർക്ക് പേടിച്ച് മാറി നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം കുറച്ചും കൂടെ കാർഡ്സ് എടുക്കാം. ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത് Wheel of Fortune reversed, Four of Pentacles and Five of Cups reversed. So ഇത് ഈ കാർഡ്സും എല്ലാം പറയുന്നത് അവർക്ക് ഒരു ദിവസം ഡെയിലി അവർ ചിന്തിക്കുന്നുണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ റിലേഷൻ ഒന്ന് കറക്റ്റാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അടുത്ത് വരണോ, വേറെ എന്തെങ്കിലും വഴി വേറെ ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിക്കണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് നിങ്ങളുടെ അടുത്തോട്ട് വരണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ അടുത്ത് വരണം, അല്ലെങ്കിൽ നിങ്ങൾ അവർ നിങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നെല്ലാം നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. ഒരു സപ്പോസ് ഒരു രാവിലെ തൊട്ട് ഇങ്ങനെ ചിന്തിക്കുമായിരിക്കും, ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂൺ ലൈറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ചിന്തകൾ മാറി, അല്ലെ വേണ്ട, ഇവർ എങ്ങനെ റിയാക്ട് ചെയ്യും, നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അവർക്കറിയില്ല, ഇപ്പം ഇങ്ങനെ പോകുന്നതാണ് സേഫ്. അങ്ങനെ ഒരു ഒരു ദിവസം തന്നെ നിങ്ങളുടെ അടുത്ത് വരണം, പിന്നെ നിങ്ങളുടെ അടുത്ത് പോ വരണ്ട, ഇത് വിട്ടേക്ക്, അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള തോട്ട്സ്, രണ്ട് വള്ളത്തിലും ചവിട്ടി നിൽക്കുന്ന രീതിയിലാണ് അവർ അവരുടെ തോട്ട്സ് പോകുന്നത്. ഓക്കെ, ടു ഓഫ് സോട്ട്സ്. അപ്പം ഇത് തന്നെയാണ് ഈ കാർഡും പറയുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ നിങ്ങളും അവരുമായിട്ടുള്ള ഫ്യൂച്ചർ, നിങ്ങളുടെ മാരേജ്, ഫ്യൂച്ചർ ലൈഫ് എല്ലാം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ജെന്യൂൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു, നിങ്ങൾ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നെന്നും ഒക്കെ ഇപ്പോഴാണ് അവർ you know ചിന്തിക്കുന്നത്. ഒരു ദിവസം തന്നെ ഞാൻ പറഞ്ഞു സെവൻ എന്ന് പറഞ്ഞ നമ്പർ ഇവിടെ ഒരു ഇങ്ങനെ ഹൈലൈറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ സെവൻ അല്ലെങ്കിൽ ഒരു ഏഴ് പ്രാവശ്യം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ ഏഴ് പ്രാവശ്യം തന്നെ ഒന്നും ഇല്ലായിരിക്കും. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ അവർ മനസ്സുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരിക്കും. എന്ന് വെച്ചാൽ എപ്പോൾ എപ്പം രാവിലെയും ഉച്ചയ്ക്കും എല്ലാം മനസ്സിലെല്ലാം നിങ്ങൾ തന്നെയാണ്. Okay okay the Emperor, Knight of Cups reverse. So ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഡൗട്ട് ചെയ്യില്ല. നിങ്ങളുടെ ഈ പ്രാവശ്യത്തെ അഫർമേഷൻ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് തന്നെ ഞാൻ അവരെ ഡൗട്ട് ചെയ്യുന്നില്ല, അവരെന്നെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. അതിവിടെ നല്ല രീതിയിൽ ഉറപ്പാണ്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ മെസ്സേജസ് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഒരു തരത്തിലും ഡൗട്ട് അടിക്കണ്ട. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കാം, അവർ ട്രാവൽ ചെയ്യുന്നുണ്ടാവും, എല്ലാം ചെയ്യുന്നുണ്ടാകും, ലൈഫിൽ അമേസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ ഒന്നും അവർക്ക് നിങ്ങളില്ലാത്തതിൻ്റെ ആ വേദന അല്ലെങ്കിൽ നിങ്ങളില്ലാത്തതിൻ്റെ ആ വോയിഡ് സ്പേസ് ഒന്നും നികത്താൻ പറ്റുന്നില്ല. അവർ ലൈഫിൽ ഒട്ടും ഹാപ്പി അല്ല. പക്ഷെ അവർക്ക് ഈ കാര്യങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യണമെന്നോ വർക്കൗട്ട് ചെയ്യണമെന്നോ അത് എങ്ങനെ അത് ഇതൊക്കെ ശരിയാക്കി എടുക്കണമെന്നൊന്നും ഒരു ഒരു പിടുത്തവും ഇല്ല. പക്ഷേ ഇപ്പം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവരൊട്ടും ഹാപ്പി അല്ല ലൈഫിലും. Okay okay five of pentacles. Five of pentacles പറയുന്നത് അവർ നിങ്ങൾ നിങ്ങളെ എന്തുമാത്രം അവർ ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് നല്ലോണം അറിയാം. അവരത് ചിന്തിച്ച് ഇപ്പം അവർ നേരത്തെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അവരതിപ്പം ചിന്തിച്ച് അവർക്ക് നല്ലപോലെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കരഞ്ഞതും അവർ സംസാരിച്ച കാര്യങ്ങളും ഓർത്ത് അവർക്ക് നല്ലപോലെ കുറ്റബോധം തോന്നുന്നുണ്ട്. ഓക്കെ, ജഡ്ജ്മെൻറ്റ് റിവേഴ്സ്ഡ്. എന്തോ കാര്യത്തിൽ അവർ നിങ്ങളുടെ ബർത്ത്ഡേ, നിങ്ങളുടെ നേരത്തെ നടന്ന ബർത്ത്ഡേ കുറിച്ച് എന്തോ ആലോചിക്കുന്നുണ്ട്. അതോ ഇനി വരാനിരിക്കുന്ന ബർത്ത്ഡേ ആണോ എന്തോ നിങ്ങളുടെ ബർത്ത്ഡേ കുറിച്ച് അവർ നല്ലപോലെ ആലോചിക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ അത് കാണാം. ഒന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആഘോഷിച്ച ആ ഒരു ബർത്ത്ഡേ, ആ ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ അവർ അവരുടെ മനസ്സിൽ കിടന്ന് നല്ലപോലെ ഒരു മെമ്മറി പോലെ ആവുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ ബർത്ത്ഡേ തൊട്ടടുത്തെങ്ങാനും വരാനിരിക്കുവാണെങ്കിൽ അതിൽ ഒന്നെങ്കിൽ അന്ന് വന്ന് കോംപ്രമൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സർപ്രൈസ് തരാനോ അങ്ങനെ എന്തോ, ഒന്നെങ്കിൽ പാസ്റ്റിലെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഫ്യൂച്ചറിലെ ബർത്ത്ഡേ, അത് എന്തായാലും നിങ്ങളുടെ ബർത്ത്ഡേ പറ്റി അവർ നല്ലപോലെ ചിന്തിക്കുന്നുണ്ട്, അവരത് ഓർത്തെടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ലാസ്റ്റായിട്ട് നമുക്കൊരു കാർഡ് എടുക്കാം. Okay, the strength card. So ഇത് മൊത്തം സമ്മപ്പ് ചെയ്യുവാണ് ഈ ഒരു റീഡിങ്. അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അവർക്ക് എങ്ങനെ തിരിച്ചു വരണമെന്ന് അറിയത്തില്ല. അവർ നിങ്ങളുടെ ബർത്ത്ഡേക്ക് എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ കടന്നുപോയ ബർത്ത്ഡേക്കുറിച്ച് അവർ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അവർ ഇത് ഇതാണ് നിങ്ങളുടെ പേഴ്സണ്, നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ no contact ആയിരുന്ന വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ ഈ മെസ്സേജസ് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് കമൻറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ situation എങ്കിൽ നിങ്ങളുടെ situation എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത് റെസൊണേറ്റ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you, bye.